ഹലോ ഗായ്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറം. ഇതാണ് ഞങ്ങൾക്ക് വെള്ളം തരുന്ന ഞങ്ങളുടെ കിണർ. ഈ കിണർ ഞങ്ങൾ നല്ല രീതിയിൽ ആഴത്തിൽ കുഴിക്കുകയും വീതി കൂട്ടുകയൊക്കെ ചെയ്തു. അതിന് മുന്നേ വേനൽക്കാലം ആകുമ്പോഴേക്ക് ഈ കിണർ വറ്റി വരണ്ട് അടപ്പിളവും. അപ്പോൾ ഞങ്ങൾ വെള്ളം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരുന്നു. ഈ കനാലുണ്ടല്ലോ, ഈ കനാലിൽ നിന്നുള്ള വെള്ളം ഊറി ഈ പ്രദേശത്തെ എല്ലാ കിണറിലോട്ടും ഇറങ്ങിച്ചെല്ലും. ഈ അഴുക്ക് വെള്ളമാണ് സംഭവം. ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ഈ കനാല് വലിച്ചുകൊണ്ട് വന്നതാണ്. മാസങ്ങളായിട്ട് കെട്ടിക്കിടന്ന പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൂടെ വലിച്ചുകൊണ്ട് വന്നു. ഇപ്പം കനാൽ അടച്ചപ്പോഴേക്കും ഇതിങ്ങനെ അതിൻ്റെ അടിത്തട്ടിലോട്ട് ഇങ്ങനെ അടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ വേറെ വഴിയില്ല ഇവിടെയുള്ളവർക്കൊന്നും. കാരണം എന്ന് പറഞ്ഞാൽ വേനലാകുമ്പോൾ വെള്ളം വറ്റുമ്പോൾ പിന്നെ എന്തെങ്കിലും വേണ്ടേ നമുക്ക്. പിന്നെ കിണറിൽ മണ്ണൊഴി ഊറി വരണോണ്ട് അത്രയും ഒരു ആശ്വാസമുണ്ട്. പിന്നെ എന്തൊരു പറയാൻ, നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡറും ഈ വാട്ടർ പ്യൂരിഫയറൊക്കെ എല്ലാ വീടുകളിലും ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ അങ്ങനെ പോണ്. പിന്നെ ഈ വഴിയുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വഴി എന്ന് പറയുന്നത് പണ്ട് ഞങ്ങളിന്ന് മാന്തി എടുത്തുകൊണ്ട് പോയ വഴിയാണിത്. ഞങ്ങളിന്ന് മാത്രം മാന്തി എടുത്തുകൊണ്ട് പോയ വഴിയാണിത്. പിന്നെ അതുകൊണ്ട് തന്നെ അച്ഛൻ ഇപ്പോൾ ഒരു മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്, ഇനി കൂടുതൽ മാന്താതിരിക്കാൻ വേണ്ടി. ഈ കാണുന്നതാണ് പണ്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു അലുമിനിയം ഫാക്ടറി. ഇതെന്തോ ഇപ്പോൾ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ഇത് പൂട്ടിക്കെട്ടിയിട്ട്. മെഷീനറീസൊക്കെ ഇപ്പോഴും അതിൻ്റെ അകത്തുണ്ട്. ഇത് കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരണം. പണ്ട് എൻ്റെ കുഞ്ഞമ്മേരെ മോനാണെങ്കിൽ വരുമായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ അവൻ ഇതിൻ്റെ സൗണ്ടും ഇത് ഉണ്ടാക്കണതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ പോയി അവിടെ എത്തി നോക്കിക്കൊണ്ടിരിക്കും. അവിടെ ഒരു ജനലുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറയും, ഡേ ഇതിപ്പം വിഷമാണ് ഇതിൻ്റെ പൊടിയടിക്കുന്നത്, ശ്വസിക്കാൻ പാടില്ല, നീ വീട്ടിൻ്റെ അകത്ത് കയറാനായിട്ട്. അവൻ കേൾക്കത്തൊന്നുമില്ല. അവൻ ഇതൊക്കെ കാണുന്ന ഒരു സന്തോഷം. പിന്നെ ഞാൻ പറയും, ഞാൻ വീട്ടിലുണ്ട്, നീ പയ്യെ വന്നാൽ മതി എന്ന് കണ്ട് തീർന്നിട്ട്. അങ്ങനെ ആണ് ഞങ്ങളൊക്കെ കുട്ടിക്കാലങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു പണ്ടൊക്കെ. പിന്നെ ഞാൻ 10 കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിന്ന് വിട്ടായിരുന്നു. പിന്നെ വന്നപ്പോഴേക്കെല്ലാം മാറി സംഭവങ്ങളൊക്കെ. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ കനാൽ. ഈ കനാലിൻ്റെ സൈഡ് വരുമ്പത്തു കൂടെയൊക്കെ നമ്മളിങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ചാടുമായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഓടിത്തൊട്ടൊക്കെ കളിക്കുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വിള കാണിച്ചു തരാം. ഈ വിളയിൽ ഞങ്ങൾ പണ്ടല്ലേ ഈ അടുത്തിടെ വരെ ഒരുപാട് വാഴകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വെട്ടി സൈഡാക്കി. വേറെ ഒന്നുമല്ല, എല്ലാം പൂങ്കൊള്ളിയുടെ കൊലകളായിരുന്നു. ഈ പൂങ്കൊള്ളിയുടെ കൊലകളെന്ന് പറഞ്ഞാൽ കൊണ്ടു കൊടുത്താലും ആരും വാങ്ങത്തുമില്ല, കാശും കിട്ടത്തില്ല, ഞങ്ങളാരും കഴിക്കത്തുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ പൂങ്കൊള്ളിയുടെ കൊലകളെല്ലാം വെട്ടി, വാഴയെല്ലാം വെട്ടി. കാരണം അത് ഇലയ്ക്കും പിന്നെ വാഴത്തൊടയ്ക്കും മാത്രമേ ഉപയോഗിക്കാൻ കൊള്ളത്തുള്ളൂ. ഞങ്ങളിനി അടുത്ത മഴക്കാലം വരുമ്പോഴേക്കും പുതിയ വല്ല കപ്പയോ വല്ല പൂവനോ വല്ല നേന്ത്രക്കായോ ഒക്കെ കൊണ്ട് നടും.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ ഈ കനാലിൽ ഇങ്ങനെ ചാടി നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവത്തിനെക്കുറിച്ച്? അത് പറഞ്ഞപ്പോൾ എനിക്ക് നൊസ്റ്റു അടിച്ച്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഒരു മനസ്സിലൊരു പൂതി, എനിക്കൊന്ന് ചാടണമെന്ന്. ഞാൻ ഒന്ന് ചാടി കാണിച്ചു തരാം. വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല സംഭവം ചാടാനായിട്ട്, അതുകൊണ്ട് ചാടി കാണിച്ചു തരാം. നമ്മൾ ചാടി കിടന്നതല്ലേ പണ്ട്, കുറേ ദിവസമായി ചാടിയിട്ട്. ചാടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇപ്പോൾ എല്ലാ സ്ലാബൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ കിടന്ന് ചാടണത്? പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ചാനലിൽ താണ്ട് ഇത്ര ഇതേ ഉള്ളൂ, വീതിയേ ഉള്ളൂ. അപ്പോൾ ചാടാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഫോണൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് മതിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഒന്ന് ചാടി കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ മോഹം ഇതിൽ ആ ഒരു ഹൈറ്റ് അനുസരിച്ചൊന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് താന്ന് നിൽക്കുകയാണ്. ഇനി ഒന്ന് ചാടി കാണിച്ചു തരാം. റെഡി, 1 2 3. ഇപ്പം ചാടും ചാടും, ചാടിയില്ല, ഇതേ ചാടി. ഉമ്മച്ചി, ഭാഗ്യം താഴെ വീണില്ല, അല്ലെങ്കിൽ നാറുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സ്ലാബ് വഴി തിരിച്ച് വന്നു, അവിടെ വെച്ചിരിക്കുന്ന സ്ലാബ് വഴി. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ good bye, okay, see you.